വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിയാറ് മുതൽ മുപ്പത്തിയെട്ട് വരെയുള്ള തിരുവചനങ്ങൾ. ആറാം മാസം ഗബ്രിയേൽ ദൂതൻ ഗലീലയിൽ നസറത്ത് എന്ന പട്ടണത്തിൽ ദാവീദിൻ്റെ വംശത്തിൽപ്പെട്ട ജോസഫ് എന്നു പേരായ പുരുഷനുമായി വിവാഹ നിശ്ചയം ചെയ്തിരുന്ന കന്യകയുടെ അടുത്തേക്ക് ദൈവത്താൽ അയക്കപ്പെട്ടു. അവളുടെ പേര് മറിയം എന്നായിരുന്നു. ദൂതൻ അവളുടെ അടുത്ത് വന്നു പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. ഈ വചനം കേട്ട് അവൾ വളരെ അസ്വസ്ഥയായി. എന്താണ് ഈ അഭിവാദനത്തിൻ്റെ അർത്ഥമെന്ന് അവൾ ചിന്തിച്ചു. ദൂതൻ അവളോട് പറഞ്ഞു, മറിയമേ, നീ ഭയപ്പെടേണ്ട, ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു. നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. നീ അവന് യേശുവെന്ന് പേരിടണം. അവൻ വലിയവനായിരിക്കും, അത്യുന്നതൻ്റെ പുത്രനെന്ന് വിളിക്കപ്പെടും. അവൻ്റെ പിതാവായ ദാവീദിൻ്റെ സിംഹാസനം ദൈവമായ കർത്താവ് അവന് കൊടുക്കും. യാക്കോബിൻ്റെ ഭവനത്തിന്മേൽ അവൻ എന്നേക്കും ഭരണം നടത്തും. അവൻ്റെ രാജ്യത്തിന് അവസാനമുണ്ടാകുകയില്ല. മറിയം ദൂതനോട് പറഞ്ഞു, ഇത് എങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. ദൂതൻ മറുപടി പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിൻ്റെ മേൽ ആവസിക്കും. ആകയാൽ ജനിക്കുവാൻ പോകുന്ന ശിശു പരിശുദ്ധൻ, ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. ഇതാ നിന്റെ ചാർച്ചക്കാരി വൃദ്ധയായ എലിസബത്തും ഒരു പുത്രനെ ഗർഭം ധരിച്ചിരിക്കുന്നു. വന്ധ്യയെന്ന് പറഞ്ഞിരുന്ന അവൾക്കിത് ആറാം മാസമാണ്. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. മറിയം പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. അപ്പോൾ ദൂതൻ അവളുടെ മുമ്പിൽ നിന്ന് മറഞ്ഞു. പരിശുദ്ധാത്മാവിനാൽ കന്യകാമറിയം ഈശോയ്ക്ക് ജന്മം നൽകും എന്ന് ഗബ്രിയേൽ മാലാഖ സന്തോഷകരമായ ഒരു അറിയിപ്പാണ് നിർവഹിച്ചത്.
പഴയ നിയമത്തിലെ പിറവി പ്രവചനങ്ങൾ, ദൈവവിളി വിവരണങ്ങൾ എന്നിവയിലെ ഘടകങ്ങൾ സംയോജിപ്പിച്ചാണ് ലൂക്ക ഈ ഭാഗം ഒരുക്കിയിട്ടുള്ളത്. ഈ ദൗത്യം നിർവഹിക്കുവാൻ ആളുകളെ ദൈവം വിളിച്ച് നിയോഗിക്കുന്നതിൻ്റെ വിവരണങ്ങളാണ് ദൈവവിളി വിവരണങ്ങൾ. യാ ദാവീദ് യൂദയാ ഭവനത്തിൽ രാജാവായി ഹെബ്രോനിൽ ഏഴ് വർഷവും ആറ് മാസവും ഭരിച്ചു എന്ന് നാം വായിക്കുന്നു. ദൈവം ദാവീദിന് വാഗ്ദാനം ചെയ്ത പുത്രനാണ് യേശു. അവനെ കന്യകയായ മറിയം പരിശുദ്ധാത്മാവിനാൽ ഗർഭം ധരിച്ച് പ്രസവിച്ചു. അതിനാൽ ഗർഭധാരണത്തിലെ അവൻ ദൈവപുത്രനത്രേ. ഇക്കാര്യമാണ് ലൂക്ക മംഗളവാർത്തയിൽ ആവിഷ്കരിക്കുന്ന കേന്ദ്ര പ്രമേയം. യേശു ജനിക്കുമെന്ന് ഗബ്രിയേൽ ദൂതൻ അറിയിക്കുന്നത് ശിശുവിൻ്റെ അമ്മ മറിയത്തോടെയാണ്. ഇതേ ദൂതൻ യേശുവിൻ്റെ മുന്നോടിയായി ജനിക്കുമെന്ന് അറിയിച്ചത് അപ്പൻ സക്കറിയായോടാണ്. സക്കറിയായോടുള്ള അറിയിപ്പ് ഉണ്ടായത് യഹൂദരുടെ രാഷ്ട്രീയ സാമൂഹ്യ മത കേന്ദ്രമായ ജെറുസലേമിലാണ്. ജെറുസലേമിൽ ആരാധനയ്ക്കായി കൂടിയ ജനത്തിൻ്റെ സാന്നിധ്യത്തിൽ, ആരാധനയുടെ അന്തരീക്ഷത്തിൽ. എന്നാൽ മറിയത്തോടുള്ള മംഗളവാർത്ത അപ്രസക്തമായ നസറത്ത് എന്ന ഗ്രാമത്തിലാണ് അരങ്ങേറിയത്. ജോസഫ് എന്ന പുരുഷനുമായി വിവാഹ നിശ്ചയം കഴിഞ്ഞിരുന്ന കന്യകമറിയത്തോട് രഹസ്യമായാണ് വചനിപ്പ് നടത്തിയത്. വിവാഹ നിശ്ചയം കഴിഞ്ഞവർ നിയമപ്രകാരം ഭാര്യാഭർത്താക്കന്മാരാണ്. അവർ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നില്ല എന്ന് മാത്രം. ജോസഫ് എന്ന വാക്കിൻ്റെ അർത്ഥം ദൈവം തുണയാകട്ടെ, ദൈവം നൽകട്ടെ എന്നാണ്. മറിയം എന്ന വാക്കിൻ്റെ അർത്ഥം ശ്രേഷ്ഠത എന്നാണ്. ജോസഫിനോടുള്ള വിവാഹ നിശ്ചയം വഴി അവൾ നിയമപരമായി ജോസഫിൻ്റെ ഭാര്യയാണ്. വിവാഹ നിശ്ചയം കഴിഞ്ഞിട്ടുള്ളതിനാൽ അവളിൽ നിന്ന് ജനിക്കുന്ന ശിശു നിയമപരമായി ജോസഫിൻ്റെ മകൻ എന്ന് വിളിക്കപ്പെടും.
അവൻ ദാവീദിൻ്റെ വംശത്തിൽപ്പെട്ടവനാണ്. ആ നിലയിൽ അവളുടെ മകൻ നിയമപരമായി ദാവീദിൻ്റെ പുത്രനാകും. യേശുവിൻ്റെ മാനുഷിക ജനനത്തിന് ലൂക്ക ഊന്നൽ നൽകുകയാണ് ഇവിടെ. ദൈവപുത്രൻ കന്യകയായ മറിയത്തിൽ നിന്ന് മനുഷ്യകുലത്തിൽ ഒരംഗമായി ദാവീദിൻ്റെ ഗോത്രത്തിൽ ജനിക്കും. സമയ സൂചന നൽകിക്കൊണ്ടാണ് ലൂക്കാ സംഭവത്തിൻ്റെ വിവരണം ആരംഭിക്കുന്നത്. ആറാം മാസത്തിൽ, എലിസബത്തിൻ്റെ ഗർഭത്തിൻ്റെ ആറാം മാസത്തിലെന്ന് പ്രത്യക്ഷ സൂചന നൽകുകയാണ്. ദൂതൻ മറിയത്തിൻ്റെ അടുത്ത് വന്ന് അവളെ അഭിസംബോധന ചെയ്തു, സ്വസ്തി, കൃപ നിറഞ്ഞവളെ. സ്വസ്തി എന്ന് പരിഭാഷപ്പെടുത്തിയിട്ടുള്ള ഖൈറെ എന്ന ഗ്രീക്ക് പദമാണ്. അത് സാധാരണ അഭിവാദന സ്വരമാണ്. ഖൈറയുടെ അക്ഷരാർത്ഥം സന്തോഷിക്കൂ എന്നാണ്. പ്രതീക്ഷിച്ചിരുന്ന രക്ഷ സമീപിച്ചിരിക്കുന്നു, അതിനാൽ സന്തോഷിക്കൂ എന്ന് അർത്ഥം. പ്രവചിതമായ രക്ഷയുടെ പൂർത്തീകരണം സമീപസ്ഥായി എന്ന ധ്വനി. കൃപ ലഭിച്ചവളെ, നീ ദൈവസന്നിധിയിൽ കൃപ കണ്ടെത്തി എന്ന് മുപ്പതാം വാക്യത്തിൽ വിവരി വിശദീകരിച്ചിട്ടുണ്ട്. കൃപ ലഭിച്ചവളെ എന്ന് പരിഭാഷപ്പെടുത്തിയിട്ടുള്ളത് കെഖറിറ്റോമെനെ എന്ന ക്രിയാരൂപമാണ്. ഈ ക്രിയാരൂപത്തിൻ്റെ മൂലം ഖാറിസ്, കൃപ എന്നാണ്. കൃപയാൽ രൂപീകൃതമായിട്ടുള്ളവളെ എന്ന അർത്ഥം. ദൈവം മറിയത്തെ കൃപയാൽ രൂപാന്തരപ്പെടുത്തി. ദൈവം മറിയത്തെ കൃപയാൽ പാപരഹിതമാക്കി കഴിഞ്ഞതിനാലാണ് ദൂതൻ മറിയത്തെ അപ്രകാരം അഭിവാദനം ചെയ്യുന്നത്. കർത്താവ് നിന്നോട് കൂടെ. പഴയ നിയമത്തിൽ ആവർത്തിക്കപ്പെട്ടിട്ടുള്ള അഭിവാദന ശൈലിയാണിത്. രക്ഷാകര ചരിത്രത്തിൽ പ്രത്യേക പങ്കുവഹിക്കുവാൻ ദൈവം വിളിച്ചിരിക്കുന്നവർക്ക് കർത്താവ് തന്നെ തൻ്റെ സാന്നിധ്യം വാഗ്ദാനം ചെയ്യുന്നു. വിളിക്കപ്പെട്ടവരുടെ കഴിവല്ല, പ്രത്യുത വിളിച്ചവൻ്റെ സാന്നിധ്യമാണ് അവരുടെ ശക്തി. ദൈവം കൂടെയുള്ള ജനമാണ് ഇസ്രയേൽ. അതവരെ മറ്റ് ജനതകളിൽ നിന്ന് വ്യത്യസ്തരാക്കുന്നു. കർത്താവ് കൂടെയുള്ള മറിയം സാക്ഷാൽ ഇസ്രയേൽ കന്യകയാണ്. ദൈവം കൂടെയുള്ളത് കർത്തൃദാസന്മാരുടെ സവിശേഷതയാണ് എന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയും. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായത്തിൻ്റെ പതിനഞ്ചാം വാക്യത്തിൽ, ഇതാ ഞാൻ നിന്നോടുകൂടിയുണ്ട്, നീ പോകുന്നിടത്തെല്ലാം ഞാൻ നിന്നെ കാത്തു സൂക്ഷിക്കും, നിന്നെ ഈ നാട്ടിലേക്ക് കൊണ്ടുവന്നു, നിന്നെ കൈവിടുകയില്ല.
പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യം, ഞാൻ നിന്നോടുകൂടെയുണ്ട്, ഞാനാണ് നിന്നെ അയക്കുന്നത്, നീ ജനത്തെ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്നു കഴിയുമ്പോൾ ഈ മലയിൽ നിങ്ങൾ ദൈവത്തെ ആരാധിക്കും. കർത്താവ് കൂടെയുള്ളവർ. മറിയം എന്നത് മറിയത്തിൻ്റെ മഹത്വം സൂചിപ്പിക്കുന്നു. ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു. ദൈവം കൃപ കൊണ്ട് രൂപാന്തരപ്പെടുത്തിയിരിക്കുന്നതിനാലും കർത്താവ് കൂടെയുള്ളതിനാലും ദൈവസന്നിധിയിൽ കൃപ കണ്ടെത്തിയിരിക്കുന്നതിനാലും സന്തോഷിക്കുവാൻ ദൂതൻ മറിയത്തെ ക്ഷണിക്കുന്നു. ദൂതൻ്റെ അഭിവാദന സ്വരം കേട്ട് മറിയം അടിമുടി അസ്വസ്ഥയായി. ഹൃദയത്തിൽ അവൾ സംവദിക്കുവാൻ തുടങ്ങി. ദൈവവചനം അസ്വസ്ഥതയല്ല നൽകുന്നത്, ആന്തരിക പരിവർത്തനത്തിനു വേണ്ടി നയിക്കുകയാണ്. അവൾ അസ്വസ്ഥയായി എന്ന് പറയുമ്പോൾ അവളുടെ ഉള്ളിൽ ദൈവം സംസാരിക്കുന്ന സ്വരം അവൾ കേൾക്കുകയാണ്. സന്തോഷിക്കുവാനുള്ള ക്ഷണത്തിൻ്റെയും അസാധാരണമായ സംബോധനത്തിൻ്റെയും അർത്ഥതലങ്ങൾ മറിയം ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നു. ഹൃദയത്തിൻ്റെ മഹിമ അവളുടെ പുത്രൻ്റെ മഹിമ വഴി ലഭിച്ചതാണ്. ശിശുവിന് പേര് നൽകണമെന്നും ദൂതൻ നിർദ്ദേശിച്ച പേര് നൽകണമെന്നതും അസാധാരണമാണ്. യഹൂദക്രമമനുസരിച്ച് ശിശുവിൻ്റെ പിതാവാണ് പേര് നൽകുന്നത്. ദൂതൻ്റെ ഈ നിർദ്ദേശത്തിൽ അവളുടെ ശിശുവിന് മാനുഷിക പിതാവില്ല എന്ന സൂചന ഗോപ്യമായിട്ടുണ്ട്. യേശു കർത്താവ് രക്ഷിക്കുന്നു എന്ന പേര് ലൂക്കായുടെ വിവരണത്തിൽ ഇവിടെയാണ് ആദ്യം രേഖപ്പെടുത്തിയത്. തുടർന്ന് ദൂതൻ ശിശുവിൻ്റെ സ്ഥാനവും അധികാരവും വർണ്ണിക്കുന്നു. സ്ഥാനം: അവൻ വലിയവനായിരിക്കും, അത്യുന്നതൻ്റെ പുത്രനെന്ന് വിളിക്കപ്പെടും. വലിയവൻ എന്നത് പഴയ നിയമത്തിൽ യാവയുടെ മാത്രം പേരും ഗുണവിശേഷണവുമാണ്. രണ്ട് സാമുവേൽ ഏഴ് ഒൻപതിൽ നീ പോയിടത്തെല്ലാം ഞാൻ നിന്നോടുകൂടി ഉണ്ടായിരുന്നു, നിന്റെ മുമ്പിൽ എന്റെ ശത്രുക്കളെയെല്ലാം ഞാൻ നശിപ്പിച്ചു. യേശു ഇസ്രായേലിൻ്റെ ദൈവപുത്രനാണെന്ന് ഇവിടെ സൂചന നൽകുകയാണ്.
എന്തായിരുന്നു അവൻ്റെ അധികാരം? അവൻ്റെ പിതാവായ ദാവീദിൻ്റെ സിംഹാസനം ദൈവമായ കർത്താവ് അവന് കൊടുക്കും. യേശു ജനനം കൊണ്ട് ദാവീദിൻ്റെ പുത്രനാണ്. ദാവീദിൻ്റെ സിംഹാസനത്തിൽ ഇരുന്ന് ഇസ്രായേൽ ഗോത്രത്തെ നിത്യം നയിക്കുന്നവനാണ് യേശു. മറിയത്തിൻ്റെ മറുപടി, ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. തടസ്സമുന്നയിക്കുവാൻ പിറവി പ്രവചനത്തിൻ്റെയും വിളി വിവരണത്തിൻ്റെയും ഒരു ഘടകമായിട്ടാണ് നാം അതിനെ കാണുന്നത്. അസാധ്യമായത് എങ്ങനെ സംഭവിക്കുമെന്ന ന്യായമായ ചോദ്യം. ഞാൻ പുരുഷനെ അറിയുന്നില്ല. ബൈബിളിൽ ഇതേ രൂപത്തിൽ ഇവിടെ മാത്രം പരാമർശിക്കപ്പെടുന്ന വാക്യം. ഞാനൊരു കന്യകയാണ്. കന്യകയായിരിക്കുവാനുള്ള തൻ്റെ അന്തരംഗത്തിൻ്റെ താല്പര്യം മറിയം ഏറ്റുപറയുന്നു. മറിയത്തിൽ നടക്കുന്നതെല്ലാം പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങളാലാണ്. പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരും, നീ ഗർഭം ധരിക്കും, അത്യുന്നതൻ്റെ ശക്തി നിൻ്റെ മേൽ ആവസിക്കും. കന്യത്വഭംഗമില്ലാതെ മറിയം യേശുവിന് ജന്മം നൽകി. യേശുവിൻ്റെ ജനനത്തിൻ്റെ അസാധാരണത്വം, അനന്യത, ദൈവിക പ്രവർത്തനങ്ങളുടെ രഹസ്യാത്മകത എന്നിവ മംഗളവാർത്താ വിവരണത്തിൽ ഉൾക്കൊള്ളുന്നു. ഇതാ കർത്താവിൻ്റെ ദാസി. കർത്താവിൻ്റെ ദാസി അവിടുത്തെ ഹിതം നിറവേറ്റുന്നതിൽ സന്തോഷിക്കുന്നു. പരിശുദ്ധാത്മാവ് തന്നിലൂടെ പ്രവർത്തിക്കുവാൻ അവൾ സമ്മതം നൽകുകയാണ്. ഇതായിരിക്കണം വചനം കേൾക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നവരുടെ കടമ. എന്താണ് ദൈവം എന്നോട് ആവശ്യപ്പെടുന്നതെന്ന് കാലഘട്ടത്തിൻ്റെ സൂചനകളിലൂടെ മനസ്സിലാക്കി അതിന് നാം നൽകുന്ന പ്രത്യുത്തരമായിരിക്കും നമ്മുടെ ജീവിതത്തെ ധന്യമാക്കുന്നത്, മറ്റുള്ളവരുടെ ജീവിതത്തിന് അത് പ്രയോജനമുള്ളതാക്കി തീർക്കുന്നത്. നാം ഓരോരുത്തരും നമ്മുടെ ഇഷ്ടം നിറവേറ്റപ്പെടുവാനുള്ള തത്രപ്പാടിൽ ജീവിക്കുമ്പോൾ എന്താണ് ദൈവം നമ്മോട് ആവശ്യപ്പെടുന്നത് എന്ന് ദൈവവചനം വായിച്ച് ഗ്രഹിച്ച് സംഗ്രഹിച്ച് അതനുസരിച്ച് പരിശുദ്ധ അമ്മ പ്രഘോഷിച്ചതുപോലെ ഇതാ ഞാൻ ഓരോ ദിവസവും നാം ആയിരിക്കുന്ന സ്ഥിതിയിൽ നിന്നും ആയിരിക്കേണ്ട സ്ഥിതിയിലേക്ക് ഒരു ചുവട് മുമ്പോട്ട് എടുത്തു വയ്ക്കുക, അതാണ് നമ്മിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. ആയിരം ദൂരം യാത്ര ചെയ്യുവാനുള്ള ആദ്യത്തെ ചുവട് ഞാൻ എന്നിൽ നിന്നും ആരംഭിക്കണം. അത് ഇപ്പോൾ ആരംഭിക്കണം, ഇന്ന് ആരംഭിക്കണം എന്നുള്ളതിൽ യാതൊരു വൈമുഖ്യവും പാടില്ല.
ഇതാ ഞാൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ആ റെഡിനെസ്, വില്ലിങ്നെസ് അവിടെ പ്രസ്താവിക്കുകയാണ്. ആരായിട്ടാണ്? കർത്താവിൻ്റെ ദാസി എന്നാണ് പരിശുദ്ധ അമ്മ പറഞ്ഞത്, അടിമയെന്നല്ല. ദൈവമക്കളുടെ പൂർണ്ണമായ സ്വാതന്ത്ര്യം ഉൾക്കൊണ്ടുകൊണ്ട് ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുവാൻ കർത്താവിൻ്റെ ദാസിയായി സ്നേഹത്തോടുള്ള ശുശ്രൂഷ നിർവഹിക്കുവാൻ, മറ്റുള്ളവരുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് പ്രവർത്തിക്കുവാൻ, മറ്റുള്ളവരുടെ ആവശ്യങ്ങൾ എൻ്റെ ആവശ്യത്തെക്കാൾ ഉപരിയാണ് എന്ന ബോധ്യത്തിൽ പ്രവർത്തിക്കുവാൻ ഉള്ള ഒരു റെഡിനെസ്സാണ്, വില്ലിങ്നെസ്സാണ് പരിശുദ്ധ അമ്മ പ്രകടിപ്പിച്ചത്. ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി. ദൈവത്തിൻ്റെ ദാസി ദാസന്മാരാണ് നമ്മൾ. നമ്മൾക്ക് നൽകപ്പെട്ടിരിക്കുന്ന അനുഗ്രഹം ദൈവത്തിൽ നിന്ന് ലഭിച്ചിട്ടുള്ളതാണ്. അത് മറ്റുള്ളവർക്ക് സ്നേഹത്തോടുകൂടിയുള്ള ശുശ്രൂഷയിലൂടെ പകർന്നു കൊടുക്കുക എന്നുള്ളതാണ്. സ്നേഹത്തോടുകൂടിയുള്ള ശുശ്രൂഷയാണല്ലോ ക്രൈസ്തവ സമൂഹത്തിൻ്റെ മുഖമുദ്ര. പരിശുദ്ധ അമ്മ മംഗളവാർത്ത അറിയിച്ചപ്പോൾ, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിൻ്റെ ഇഷ്ടം പോലെ എനിക്ക് ഭവിക്കട്ടെ. ഇന്നെന്താണ് പ്രശ്നം? എവിടെയാണ് പ്രശ്നം? ഓരോരുത്തരും അവരവരുടെ ഇഷ്ടം നിറവേറ്റുവാനുള്ള തത്രപ്പാടിൽ ജീവിക്കുമ്പോൾ എന്താണ് ദൈവത്തിൻ്റെ ഇഷ്ടമെന്ന് മനസ്സിലാക്കുവാനോ അതനുസരിച്ച് പ്രവർത്തിക്കുവാനോ കഴിയാത്ത ഒരു സാഹചര്യത്തിൽ അഹങ്കാര അതീശ മനോഭാവത്തിൽ ജീവിക്കുമ്പോൾ അവിടെ പരസ്പര സ്നേഹമില്ല, ഐക്യമില്ല, ധാരണയില്ല, സഹകരണമില്ല. ഓരോരുത്തരും വാളെടുക്കുന്നവൻ വെളിച്ചപ്പാട് എന്ന് പറയുന്നത് പോലെ അവരവരുടെ ഇഷ്ടം നിറവേറ്റുവാനുള്ള തത്രപ്പാടിൽ ജീവിക്കുമ്പോൾ വ്യക്തികളിൽ, കുടുംബങ്ങളിൽ, കൂട്ടായ്മകളിൽ, സഭകളിൽ, സമൂഹങ്ങളിൽ, രാഷ്ട്രങ്ങളിൽ അസ്വസ്ഥത നിലനിൽക്കുന്നു എന്നുള്ളതാണല്ലോ സത്യം. പരിശുദ്ധ അമ്മയുടെ ആ മനോഭാവം ഉൾക്കൊണ്ടുകൊണ്ട്, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിൻ്റെ ഇഷ്ടം പോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പ്രത്യുത്തരം നൽകുവാൻ നമുക്ക് കഴിയണം എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. മരിയവിജ്ഞാനത്തിൻ്റെ അടിസ്ഥാനമായ കാര്യങ്ങളാണ് ലൂക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിയാറ് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ നാം വായിച്ചു കേട്ടത്. പരിശുദ്ധ മറിയത്തെക്കുറിച്ച് കത്തോലിക്ക സഭ പ്രഖ്യാപിച്ചിട്ടുള്ള നാല് വിശ്വാസ സത്യങ്ങളുടെയും അടിസ്ഥാനം ഈ വചനഭാഗത്തുണ്ട്. ഒന്ന്, മറിയം നിത്യ കന്യകയാണ് എന്ന വിശ്വാസ സത്യം ക്രിസ്തുവർഷം മുന്നൂറ്റി ഇരുപത്തിയഞ്ചിൽ നിക്യാ സുനഹദോസിൽ പ്രഖ്യാപിച്ചു.
ഈ വിശ്വാസത്തിൻ്റെ തെളിവ് എന്ന് പറയുന്നത് ലൂക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിയാറാം വാക്യമാണ്. കന്യകയായ മറിയത്തിൻ്റെ അടുത്തേക്കാണ്. അപ്പോൾ കന്യകയായ മറിയം, അതാണ് അവൾ കന്യക എന്ന് വിശേഷിപ്പിക്കപ്പെടുവാൻ കാരണം എന്ന് നിഖ്യാ സുന്നഹദോസ് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. വചനത്തിൽ അധിഷ്ഠിതമായ ഒരു വിശ്വാസ പ്രഖ്യാപനമാണ് നിഖ്യാ സുന്നഹദോസ് നടത്തിയത്. രണ്ട്, മറിയം ദൈവമാതാവാണ്. ഈ വിശ്വാസ സത്യം ക്രിസ്തുവർഷം നാനൂറ്റി മുപ്പത്തി ഒന്നാം ആണ്ടിൽ എഫേസ്യൂസ് സുന്നഹദോസിൽ പ്രഖ്യാപിക്കുകയുണ്ടായി. നിന്നിൽ നിന്ന് ജനിക്കുന്നവൻ പരിശുദ്ധൻ, ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും എന്ന പരാമർശം അവളുടെ പുത്രൻ സത്തയിൽ പിതാവുമായി ഒന്നായ ദൈവം തന്നെയാണെന്ന് വ്യക്തമാക്കുകയാണ്. മൂന്നാമതായിട്ട് പരിശുദ്ധ മറിയം അമലോത്ഭവയാണ് എന്ന് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്നിൽ ഒൻപതാം പിയൂസ് മാർപ്പാപ്പ പ്രഖ്യാപിച്ചു. ദൂതൻ അവളെ നന്മ നിറഞ്ഞവളെ, കൃപ നിറഞ്ഞവളെ എന്ന് വിളിച്ചതിനാൽ അവളിൽ പാപമില്ല എന്ന് വ്യക്തമാണ്. ജന്മപാപത്തിൽ നിന്ന് വിമുക്തമാക്കപ്പെട്ടവൾ കൃപയുടെ കേദാരമായി മാറുകയാണ് അവൾ. നാലാമതായിട്ട് മറിയം സ്വർഗാരോപിതയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പ പ്രഖ്യാപിച്ചു, കൃപയായവളും ദൈവസന്നിധിയിൽ കൃപ കണ്ടെത്തിയവളുമായി ദൂതൻ മറിയത്തെ വിശേഷിപ്പിക്കുന്നതായി ലൂക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പതാം വാക്യത്തിൽ നാം വായിക്കുന്നു. ദൈവസന്നിധിയിൽ കൃപ കണ്ടെത്തിയവൾ എന്ന വിശേഷണം സ്വർഗാരോപണത്തെ സൂചിപ്പിക്കുകയാണ്. വെളിപാട് പുസ്തകത്തിൻ്റെ പന്ത്രണ്ടാം അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങളുടെ വിവരണത്തിൽ സ്വർഗത്തിൽ വലിയ ഒരു അടയാളം കാണപ്പെട്ടു. സൂര്യനെ ഉടയാടയാക്കി ഒരു സ്ത്രീ അവിടെ നിൽക്കുകയാണ്. അവളുടെ പാദങ്ങൾക്കടിയിൽ ചന്ദ്രൻ, ശിരസിൽ പന്ത്രണ്ട് നക്ഷത്രം. അപ്പോൾ സൂര്യനെ ഉടയാടയാക്കിക്കൊണ്ട് ചന്ദ്രനെ പാദപീഠമാക്കിക്കൊണ്ട് പന്ത്രണ്ട് നക്ഷത്രങ്ങളാൽ അലങ്കൃതയായി നിൽക്കുന്ന ഇവൾ ആരോ എന്ന് ചോദിക്കുമ്പോൾ കാലിത്തൊഴുത്തിൽ ജന്മം നൽകി കാൽവരിയിൽ സഹരക്ഷകയായിരുന്ന് തമ്പുരാനെ പരമപിതാവിന് സമർപ്പിച്ച ദാവീദിൻ്റെ ഗോത്രത്തിൽപ്പെട്ട ജോവാക്കിൻ്റെയും അന്നയുടെയും മകളായ മറിയമാണ് ആ നിൽക്കുന്നത്. അവൾ സ്വർഗാരോപിതയായി നിൽക്കുകയാണ്. മാതാവിനെക്കുറിച്ചുള്ള വിശ്വാസ സത്യങ്ങൾ സുവിശേഷ അധിഷ്ഠിതമാണ് എന്ന് ഈ വചനിപ്പ് പെരുന്നാളിൽ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്.
പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തിന് ലൂക്ക നൽകുന്ന പ്രാധാന്യം വളരെ ശ്രദ്ധേയമാണ്. മറിയത്തിൻ്റെ ഉദരത്തിൽ പരിശുദ്ധനായ വചനം രൂപം കൊടുക്കുന്നത് പരിശുദ്ധാത്മാവ് തന്നെയാണ്. അതുകൊണ്ടാണ് അത്യുന്നതൻ്റെ ശക്തിയാൽ അവൾ രക്ഷകനെ ഗർഭം ധരിച്ചതും ആ രക്ഷകനെ ലോകത്തിന് നൽകിയതും. അത് നൽകുവാൻ വേണ്ടി അവളെടുത്ത എല്ലാ പരിശ്രമങ്ങളും, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിൻ്റെ ഇഷ്ടം പോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പ്രത്യുത്തരം നൽകിയ പശ്ചാത്തലത്തിലാണ് ഏറെ അർത്ഥവത്തായി മാറിയത്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം അനുദിവസം ദൈവത്തിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട്, തമ്പുരാൻ്റെ പദ്ധതികളോട് ചേർന്ന് സഹകരിച്ചുകൊണ്ട് ആയിരിക്കുന്ന സ്ഥിതിയിൽ നിന്നും ആയിരിക്കേണ്ട സ്ഥിതിയിലേക്ക്, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസൻ, കർത്താവിൻ്റെ ദാസി, നിൻ്റെ ഇഷ്ടം പോലെ ഭവിക്കട്ടെ, എൻ്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ എന്ന് യേശു തമ്പുരാൻ സ്വന്തം ജീവിതത്തിൽ ഗെത്സെമേൻ തോട്ടത്തിൽ രക്തം വിയർത്ത് പ്രാർത്ഥിച്ചപ്പോഴും കുരിശിൽ കിടന്നുകൊണ്ട് പിടഞ്ഞു മരിച്ചപ്പോഴും പ്രത്യുത്തരം നൽകിയെങ്കിൽ നമ്മുടെ ജീവിതം സന്തോഷത്തിലും ദുഃഖത്തിലും സമ്പത്തിലും ദാരിദ്ര്യത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലുമെല്ലാം ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസൻ, കർത്താവിൻ്റെ ദാസി, നിൻ്റെ ഇഷ്ടം പോലെ ഭവിക്കട്ടെ എന്ന് പ്രത്യുത്തരം നൽകുന്ന ഒന്നായി മാറുമ്പോൾ വചനം നമ്മിലൂടെ മാംസമെടുക്കുകയും നാം ദൈവസാന്നിധ്യമായി മാറുകയും മറ്റുള്ളവരിലുള്ള ദൈവസാന്നിധ്യം നാം അംഗീകരിക്കുകയും അത് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന വ്യക്തികളായി മാറുവാൻ ഈ വചനിപ്പ് പെരുന്നാൾ ദിവസം പരിശുദ്ധ അമ്മ മുഖ്യദൂതനായ ഗബ്രിയേൽ മാലാഖയിൽ നിന്നും ദൈവഹിതം മനസ്സിലാക്കി അതിന് പരിപൂർണമായി സമർപ്പിച്ചതുപോലെ നമ്മുടെ ജീവിതത്തെ ധന്യമായ ഒരു സമർപ്പണമാക്കി മാറ്റുവാൻ, അതിൻ്റെ സായുജ്യതയിൽ നമ്മുടെ ജീവിതത്തെ മറ്റുള്ളവർക്ക് അർത്ഥവത്താക്കി തീർക്കുവാൻ എല്ലാ അനുഗ്രഹങ്ങളും സർവശക്തനായ ദൈവം പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത വഴി നമുക്കേവർക്കും കുടുംബങ്ങൾക്കും കൂട്ടായ്മയ്ക്കും സഭയ്ക്കും സമൂഹത്തിനും സമർത്ഥമായി നൽകട്ടെ.